So anyways, good morning all. നമസ്കാരം. അങ്ങനെ നമുക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷം തോന്നുന്ന ഒരു നിമിഷത്തിന് ദാ ഇവിടെ തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ ഇല പാരിസിന്റെ മൂന്നാമത്തെ ഷോറൂമിന്റെ ഇനാഗുറേഷൻ ആണ് വിത്തിൻ ഫ്യൂ മിനിറ്റ്സ് ഇവിടെ നടക്കാനായിട്ട് പോകുന്നത്. സോ അതിനായിട്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഏറെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. ആൻഡ് അതുപോലെ തന്നെ വളരെ സ്പെഷ്യലായിട്ട് നമുക്ക് ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് നമ്മുടെ ഇല പാരിസിന്റെ മൂന്നാമത്തെ ഷോറൂമിന്റെ ഇനാഗ്രേഷൻ ആയിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് നമുക്ക് ഏവർക്കും പ്രിയങ്കരിയായ സിനിമകളിൽ കൂടെയും സീരിയലിൽ കൂടെയും അതുപോലെ തന്നെ ബിഗ് ബോസിലൂടെയൊക്കെ നമ്മുടെ മനം കവർന്ന സുചിത്ര മാം ആണ്. സോ മാമിനെ ആദ്യം തന്നെ ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ് ഇല പാരിസിന്റെ മൂന്നാമത്തെ ഷോറൂമിന്റെ ഇനാഗ്രേഷൻ ആയിട്ട്. സോ നല്ലൊരു കയ്യടി കൊടുക്കാം കേട്ടോ മാമിന് വേണ്ടിയിട്ട്. ഇവിടെ എത്തിച്ചേർന്നതിന് എല്ലാവരും ചേർന്ന് നല്ലൊരു കയ്യടി കൊടുക്കാം. Please put hands together for her. കയ്യടിയില്ല ഇവിടെ ഉള്ളവരെല്ലാവരും ചേർന്ന് ഒരിക്കൽ കൂടി നല്ലൊരു കയ്യടി കൊടുക്കാം please. Yes, so thank you so much ma'am for coming. ഒരുപാട് ഒരുപാട് സന്തോഷം ആൻഡ് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമുക്കറിയുന്നത് പോലെ തന്നെ നമ്മുടെ അടൂരിൽ തന്നെ നമ്മുടെ അടൂരിലെ ഫസ്റ്റ് ഷോറൂമാണ് ഇതാ ഇന്ന് ഇവിടെ ഓപ്പൺ ആകുന്നത്. നമ്മുടെ തിരുവല്ലയിൽ ഓൾറെഡി നമുക്ക് രണ്ട് ഷോറൂംസ് ഉണ്ട്. ഒന്ന് ലേഡീസിന് വേണ്ടിയും അതുപോലെ തന്നെ യൂണിസെക്സും ആയിട്ട് രണ്ട് ഷോറൂംസ് ആണ് ഇല പാരീസിനുള്ളത്. ആൻഡ് ഇത് മൂന്നാമത്തെ ഷോറൂമാണ്. വളരെ അഭിമാനപൂർവ്വം വളരെ സന്തോഷപൂർവ്വം അടൂരുകാർക്കായിട്ട് ഇതാ ഇന്ന് ഇവിടെ സമർപ്പിക്കുന്നത്. അപ്പൊ ഇനി മുതൽ സ്കിന്നിന്റെ ആയാലും ഹെയറിന്റെ ആയാലും എല്ലാത്തിന്റെ കെയറിന് വേണ്ടിയിട്ട് മറ്റെങ്ങും പോകാതെ അടൂരുകാർക്ക് ഫസ്റ്റ് ഓപ്ഷൻ ആയിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റുന്നത് നമ്മുടെ ഇല പാരീസ് തന്നെയാണ്. സോ ഇത്രയും വലിയൊരു സംരംഭത്തിന്റെ ഇനാഗ്രേഷൻ സെറമണിക്കായിട്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ആൻഡ് നമുക്ക് വളരെയധികം സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരായിട്ടുള്ള സുചിത്ര മാം ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സോ ഒരുപാട് ഒരുപാട് സന്തോഷം. മാമിനെ സ്വാഗതം ചെയ്തുകൊണ്ട് തന്നെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. നമ്മൾക്ക് വേണ്ടിയിട്ട് രണ്ടു വാക്ക് നമ്മളോട് സംസാരിക്കാനായിട്ട് സുചിത്ര മാമിനെ ഇൻവൈറ്റ് ചെയ്യുകയാണ്.
നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷം. തികച്ചും യാദൃശ്ചികമായിട്ടായിരിക്കും ഞാനിവിടെ വന്നത്, ഇല്ലേ? ഞാൻ മഹാലക്ഷ്മി സിൽക്സിന്റെ ബ്രാൻഡ് അംബാസിഡറാണ്. അപ്പൊ അതിന്റെ ഷൂട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഇല പാരീസിന്റെ ഓണർ അവിടെ സാരി എടുക്കാൻ വന്നതെന്ന് തോന്നുന്നു. അങ്ങനെ ആ ഷൂട്ട് നടക്കുന്നതിന്റെ ഇടയിലാണ് എന്നെ കാണുന്നതും ഓടി വന്ന് ചോദിക്കുന്നത് ഞങ്ങളുടെ ഷോപ്പിന്റെ ഇനോഗ്രേഷനാണ്, വന്ന് വരാൻ പറ്റുമോന്ന്. അപ്പോൾ ഞാൻ തികച്ചും ഓ ഓക്കെ എന്നല്ലാതെ എനിക്ക് വേറെ ഒന്നും പറയാനില്ല, അതുകൊണ്ട് ഞാൻ ഓക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഞാനിവിടെ എത്തിയത്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇനിയും ഒരുപാട് ഒരുപാട് ബ്രാഞ്ചസ് പല സ്ഥലത്തായിട്ട്, തിരുവനന്തപുരത്തും കേരളം ഒട്ടാകെ ഒരുപാട് ബ്രാഞ്ചസ് തുടങ്ങാൻ പറ്റട്ടെ. അതിഗംഭീരമായി അതെല്ലാം മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുകയാണ് ഇല പാരീസ് നിയോ ഫാമിലി സലൂണിന്. ഒരുപാട് ഒരുപാട് സന്തോഷം. വരാൻ കഴിഞ്ഞതിൽ, എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അടുത്ത ഷോപ്പുകളും എല്ലാം ഞാൻ തന്നെ ഇനോഗ്രേറ്റ് ചെയ്യാൻ സാധിക്കട്ടെ.